നമ്മുടെ നാട്ടിൽ നിരവധി ഗ്രന്ഥശാലകളും വായനശാലകളുമുണ്ട്. എന്നാൽ വാതിലടയ്ക്കാത്ത, ലൈബ്രേറിയൻ ഇല്ലാത്ത, എല്ലാം ഓപ്പണായ ഒരു വായനശാല കണ്ടാലോ? കൂത്തുപറമ്പ് ചിറ്റാരിപ്പറമ്പിലെ malayalam ഓപ്പൺ ലൈബ്രറിയുടെ നല്ല കാഴ്ചയിലേക്ക്.
അക്ഷരങ്ങളെ വാതിലടച്ച് പൂട്ടാനൊക്കുമോ? വാക്കുകളെ മതിലുകെട്ടി വേർതിരിക്കാനാകുമോ? ഇല്ലെന്നാണ് ചിറ്റാരിപ്പറമ്പിലെ malayalam ഓപ്പൺ ലൈബ്രറി തെളിയിക്കുന്നത്. റഫറൻസ് ഗ്രന്ഥങ്ങൾ ഉൾപ്പെടെ രണ്ടായിരത്തി അഞ്ഞൂറോളം പുസ്തകങ്ങൾ ആർക്കും എപ്പോൾ വേണമെങ്കിലും ഇവിടെ എത്തി വായിക്കാം.
നാട്ടുകാരുടെ വലിയൊരു സപ്പോർട്ടാണ് ഇതിൻ്റെ വലിയൊരു കാര്യം. വെറും വായനയോ പുസ്തകവും മാത്രമല്ലാതെ സാംസ്കാരിക പരിപാടികൾ കൂടി ശ്രദ്ധിക്കണമെന്നുള്ള തോന്നലുണ്ടായി. അപ്പോൾ പല പരിപാടികളും ലൈബ്രറി സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നു.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി രണ്ട് മുതൽ പ്രവർത്തനം തുടങ്ങി. സംസ്കൃത സർവകലാശാല പയ്യന്നൂർ പ്രാദേശിക കേന്ദ്രത്തിലെ malayalam വിഭാഗം അധ്യക്ഷനും പ്രൊഫസറുമായി വിരമിച്ച ഡോക്ടർ കുമാരൻ വയലേരിയുടേതാണ് ഈ ആശയം. പിന്നീട് സൗഹൃദ കൂട്ടായ്മ പ്രവർത്തനം വിപുലപ്പെടുത്തി. വായനക്കാർ ഏറ്റെടുത്തു. പ്രത്യേക വരിസംഖ്യയോ മെമ്പർഷിപ്പോ ഇല്ല. പുസ്തകം കൊണ്ടുപോകുമ്പോൾ രജിസ്റ്ററിൽ പേര് വിവരങ്ങൾ എഴുതണമെന്ന് മാത്രം.
മെമ്പർഷിപ്പ് ഉള്ളവരുണ്ട് ഇവിടെ. പക്ഷേ മെമ്പർഷിപ്പ് ഉള്ളവർക്കും ഇല്ലാത്തവർക്കും എവിടെയുള്ളവർക്കും വന്നിട്ട് ഇവിടെ പുസ്തകം എടുക്കാമെന്നാണ് ഇവിടുത്തെ നിലപാട്. അവർ വന്നിട്ട് ഇവിടെ രജിസ്റ്റർ, അതായത് പേരും പുസ്തകത്തിൻ്റെ പേരും നമ്പറും ഡേറ്റും എഴുതി പോകുന്നു. രണ്ടാഴ്ച തിരിച്ചു കൊണ്ടുവരികയാണ്.
മാസത്തിൽ ഇരുന്നൂറിലധികം ആളുകൾ പുസ്തകമെടുക്കാൻ ഇവിടെ എത്തും. ഇതുവരെ ഒരു പുസ്തകം പോലും നഷ്ടപ്പെട്ടിട്ടില്ല. ഗവേഷണ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നിരവധി പേരാണ് ലൈബ്രറിയെ ഇപ്പോൾ ആശ്രയിക്കുന്നത്. റിപ്പോർട്ടർ, കണ്ണൂർ.